Welcome back to കല്യാണ വിശേഷങ്ങൾ part three. രാവിലെ ഉറക്കമണിച്ചപ്പോൾ തന്നെ അമ്മയ്ക്ക് കുറച്ച് വാത്സല്യം കൂടിയെന്ന് വിചാരിക്കേണ്ട, അമ്മയ്ക്ക് കഴിക്കാൻ പറ്റാത്ത ബാക്കി food എനിക്ക് കുത്തി കയറ്റുന്നതാണ്. അതിനുശേഷം ഭയങ്കര ടെൻഷനായിട്ട് യു കെ എനിക്കൊരു കോൾ വന്നു. ഞാനതും സംസാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നൈനു എന്തെന്നറിയാതെ ദേഷ്യമാണെങ്കിൽ ദേഷ്യം, സങ്കടമാണെങ്കിൽ സങ്കടം, ഭയങ്കര ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു കോളായിരുന്നു. അതെങ്ങനെയൊക്കെയോ ഒരു വിധം ഒതുക്കി തീർത്ത് നൈനുനെയും പൊക്കി പിടിച്ചുകൊണ്ട് ഞാൻ ഈ പോകുന്നത് ബ്യൂട്ടി പാർലറിലേക്കാണ്. ഇനി കല്യാണത്തിന് വെറും രണ്ട് ദിവസം മാത്രം. വീട്ടിൽ നിന്ന് നേരെ കല്യാണ വീട്ടിലേക്ക് ചെന്ന് കാറും കഴുകി നല്ല ഫുഡും കഴിച്ചതിന് ശേഷമാണ് ബ്യൂട്ടി പാർലറിലേക്ക് പോയത്. ഞാൻ ഒരു സ്പായും പെഡിക്യൂറും മാത്രമേ ചെയ്തുള്ളൂ, ഫേസിലൊന്നും ചെയ്തില്ല. ഓൾറെഡി പിമ്പിൾസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്കിന്നിൽ ഒന്നും തന്നെ ചെയ്യരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയാണെങ്കിലും ഹെയർ ഡൈയും ക്ലീനപ്പും പിന്നെ ഒരു ഹെയർ കട്ടും മാത്രമേ ചെയ്തുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ വൈകിട്ട് ഏഴര മണിയായി. രണ്ട് മണിക്ക് അവിടെ എത്തിയ ഞങ്ങളാണ്. എന്തായാലും ഗേൾസ് ബ്യൂട്ടി പാർലറിൽ കയറിയുള്ള കാര്യം പ്രത്യേകം ഞാൻ എടുത്ത് പറയണ്ടല്ലോ. എൻ്റെ സ്പായൊക്കെ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ മുടിയൊക്കെ നല്ല അടിപൊളി സെറ്റായെന്ന് എനിക്ക് തന്നെ തോന്നി. അവസാനം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തലപ്പാക്കട്ടി പോയി നല്ല.